ചെറിയ കുട്ടികളുടെ ഈ പ്രത്യേകമായ കലോത്സവം അത് ആദ്യമായിട്ട് ആരംഭിച്ചതും ഈ ഈ സഫ ക്യാമ്പസിൽ തന്നെയാണ്. ഒരിക്കൽ കൂടി സഫ ക്യാമ്പസിലേക്ക് വരുമ്പോൾ മുൻപ് ഉള്ളതിനേക്കാൾ ഈ സഫ ക്യാമ്പസ് ഒരുപാട് വളർന്നിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുണ്ട്, വളരെ വിശാലമായി ഒരുപാട് അഡീഷണൽ സൗകര്യങ്ങളോട് കൂടിയിട്ടാണ് ഈ തവണ നടത്തുന്നത് എന്നുള്ള സന്തോഷമുണ്ട്.
On the schools, those who have reported for group dance category one are requested to report at stage one Daffodils immediately.
പ്രത്യേകിച്ച് നാക് accreditation ഒക്കെ സ്ഥാപനത്തിന്റെ ഒരുപാട് Infrastructural സൗകര്യങ്ങൾ മാറ്റം വരുത്തിയത് കൊണ്ട് തന്നെ വളരെ പിന്നെ സ്മൂത്തായിട്ട് ഈ പ്രോഗ്രാം ഇവിടെ നടത്താൻ ഞങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സാറ്റിസ്ഫാക്ഷൻ.
We are about to start our program.
അതോടൊപ്പം ഈ ക്യാമ്പസിലേക്ക് വന്ന മുഴുവൻ ആളുകളെയും വളരെ ഹൃദ്യമായിട്ടാണ് ഈ ക്യാമ്പസ് സ്വീകരിച്ചിരിക്കുന്നത്. അതേ സന്തോഷത്തോടു കൂടി എല്ലാ കുട്ടികളെയും ഇവിടുന്ന് ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഈ മത്സരങ്ങൾ ഇവിടുന്ന് കഴിഞ്ഞു പോകുമ്പോൾ സന്തോഷത്തോടു കൂടി പോകുന്ന തന്നെയാണ് ഞങ്ങൾ Sahodaya ഭാരവാഹികൾ പ്രത്യാശിക്കുന്നത്.
All volunteers, please move to your proper place. Proper place. All volunteers, please move to your proper place.
എല്ലാ അറേഞ്ച്മെന്റുകളും വളരെ പക്കയായി ഇവർ ഇവിടെ നിർവഹിച്ചിട്ടുണ്ട്. ഇനി ഈ ഓരോ സ്റ്റേജുകളും ഓൾറെഡി ഓണാണ്. കൃത്യമായ സമയത്ത് തന്നെ ഇത് ആരംഭിക്കുകയും അതുകൊണ്ട് തന്നെ കൃത്യമായ സമയത്ത് അവസാനിപ്പിക്കാൻ സാധിക്കുകയും ചെയ്യും എന്ന് വിചാരിക്കുന്നു. ഈ കലോത്സവം സഹോദയക്ക് വേണ്ടി ഏറ്റെടുത്ത സഫ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനെയും ഷമീർ സാറിനെയും യാസിർ സാറിനെയും മുസ്തഫ സാറിനെയും ഒക്കെ ഈ അഭിനന്ദിക്കുകയും സഹോദയക്കുള്ള കടപ്പാട് അറിയിക്കുകയും ചെയ്യുന്നു.
മലപ്പുറം സഹോദയ സ്കൂൾ കോംപ്ലക്സിൻ്റെ പെരിന്തൽമണ്ണ ക്ലസ്റ്ററിൻ്റെ കിഡ്സ് ഫെസ്റ്റ് ബ്ലോസം ട്വൻറ്റി ഫൈവിലാണ് നമ്മളുള്ളത്. വളരെ അവിചാരിതമായിട്ടാണ് സഫ സ്കൂളിന് കിഡ്സ് ഫെസ്റ്റ് ഹോസ്റ്റ് ചെയ്യാനുള്ള ഒരു അവസരം ലഭ്യമായത് എന്നതിൽ വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് മലപ്പുറം സഹോദയ ഭാരവാഹികളായ ജൗഹർ സാറിനെയും നാസർ സാറിനെയും ആ ഒരു സന്തോഷം സഫയ്ക്ക് വേണ്ടി അറിയിക്കുകയാണ്. ഈ ഒരു ഫെസ്റ്റിവൽ നമ്മൾ ഏറ്റെടുത്ത് നടത്തുമ്പോൾ തൊട്ട് മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ പാരൻസിന്റെ സാന്നിധ്യം വളരെ വലുതായിരിക്കും.
On stage one Daffodils, we are about to start a group dance category one.
നമ്മുടെ Infrastructure ഉപയോഗിച്ച് എത്ര മനോഹരമായിട്ട് നടക്കാൻ ആ ഒരു പ്രോഗ്രാം നടത്താൻ പറ്റുമോ ആ രൂപത്തിലൊക്കെ നമ്മൾ പരിശ്രമിച്ചിട്ടുണ്ട്.
Group dance category one is about to start on stage one immediately.
നമ്മുടെ ഈ മലപ്പുറം സഹോദയയുടെ പെരിന്തൽമണ്ണ മേഖല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കിഡ്സ് ഫെസ്റ്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സഹോദയ സ്കൂൾ കോംപ്ലക്സ് എന്ന് പറഞ്ഞാൽ ശരിക്കും നമുക്കറിയാം, സി ബി എസ് ഇ സ്കൂളിലെ കുട്ടികൾക്ക് ഈ കലാ കായിക മത്സരങ്ങളിൽ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വാഭാവികമായിട്ടും വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. സാധാരണ ഇതിൽ സ്റ്റേറ്റ് സിലബസിലെ സ്കൂളുകൾക്കൊക്കെ ആ സ്കൂൾ സംവിധാനത്തിൽ തന്നെ സബ് ജില്ല, സ്കൂൾ തല, സബ് ജില്ല, ജില്ല, സംസ്ഥാന തലങ്ങളിൽ വിശാലമായ ആ ഒരു ഓർഗനൈസേഷൻ്റെ പിന്നെ ഗവൺമെന്റ് തലത്തിൽ തന്നെ പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കും. പക്ഷെ നമ്മളെ പിന്നെ സി ബി എസ് ഇ സ്കൂളുകളെ സംബന്ധിച്ചോളം ഈ ഒരു സഹോദയ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മയുണ്ട്. അപ്പൊ ആ കൂട്ടായ്മ ഇത്തരം സംവിധാനങ്ങളിൽ കുട്ടികൾക്ക് എന്താണ് മാക്സിമം പാർട്ടിസിപ്പേഷൻ ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. ഇതിന് ശരിക്കും ഇതിന്റെ ഭാരവാഹികളായ ജനറൽ സെക്രട്ടറി ജവഹർ സാറും അതുപോലെ തന്നെ പ്രസിഡന്റ് ജവഹർ സാർ പിന്നെ നാസർ സാറൊക്കെ ചെയ്യുന്നൊരു പ്രവൃത്തിയുണ്ട്. അപ്പൊ നമുക്കത് ശരിക്കും വാക്കുകൾ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണെന്നുള്ളത് ചിലപ്പം പിന്നെ പൊതുസമൂഹത്തിന് മനസ്സിലാവില്ല.